ഹരേ കൃഷ്ണ. നമുക്ക് സഫല ഏകാദശിയുടെ ഒരു കഥ കേട്ടാലോ? നാളെ ഡിസംബർ ഇരുപത്താറ് സഫല ഏകാദശിയാണ്. ചമ്പാവതി രാജ്യത്തെ രാജാവിൻ്റെ പേരായിരുന്നു മഹിഷ്മതി. അദ്ദേഹത്തിന് അഞ്ച് പുത്രന്മാരുണ്ടായിരുന്നു. അതിലെ അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ്റെ പേരാണ് ലുംബക്ക്. ലുംബക്ക് വളരെ അധർമ്മിയായിരുന്നു. കാരണം അടുത്തുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം കൊള്ളയടിച്ച് ചീത്ത കൂട്ടുകൾ കൂട്ടുകെട്ടുകളിൽ പെട്ട് അങ്ങനെ നടക്കുന്നൊരു വ്യക്തിയായിരുന്നു ലുംബക്ക്. രാജാവിനെ ലുംബക്കിനെ കൊണ്ട് വളരെയധികം തലവേദനയായിരുന്നു. അദ്ദേഹം കുറേ അധികം കഷ്ടപ്പെട്ടു ഈ ലുംബക്കിനെ നേർവഴിക്ക് വരുത്താൻ വേണ്ടി. പക്ഷേ ലുംബക്കിനെ നേർവഴിക്ക് ആയില്ല. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് ഈ ലുംബക്കിനെ രാജ്യത്ത് നിന്ന് പുറത്താക്കി. ലുംബക്ക് അപ്പോൾ വനത്തിലേക്ക് പോയി. അപ്പോൾ ലുംബക്കിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈ വനത്തിൽ കണ്ട പക്ഷിമൃഗാദികളെ കൊന്ന് തിന്ന് പഴങ്ങളൊക്കെ ഭക്ഷിച്ച് അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു. രാത്രിയാകുമ്പോൾ നാട്ടിലേക്ക് വരും, രാവിലെ ആകുമ്പോൾ കാട്ടിലേക്ക് പോകും. അങ്ങനെ ലുംബക്ക് ഒരു ദിവസം ചെന്നിരുന്നത് ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. അവിടെ ചെന്ന് ചെന്ന് ഇരുന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഒരു പരിവർത്തനം ഉണ്ടാവുകയാണ്. കഴിഞ്ഞ ജീവിതത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം ആലോചിക്കുകയാണ്. അങ്ങനെ അന്ന് ദശമി ദിവസമായിരുന്നു. ദശമി ദിവസത്തിൽ അദ്ദേഹത്തിന് ഒരു ഭക്ഷണവും കഴിക്കാൻ കിട്ടിയില്ല. അങ്ങനെ ആ ഒരു വിശപ്പിൽ അദ്ദേഹം കിടന്നുറങ്ങി. കിടന്നുറങ്ങി നല്ല കൊടും തണുപ്പായിരുന്നു ആ ദിവസങ്ങളിൽ. അപ്പോൾ പിറ്റേ ദിവസം ഏകാദശിയാണ്. ഏകാദശി ദിവസത്തിൽ അദ്ദേഹം രാവിലെ എണീറ്റില്ല. എണീക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ ഈ സൂര്യൻ്റെ ചൂട് കൊണ്ട് തണുത്ത് വിറങ്ങലിച്ച് കിടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് എണീക്കാൻ എണീക്കാൻ കഴിയാഞ്ഞത്. അപ്പോൾ സൂര്യ സൂര്യൻ്റെ ചൂട് ഏറ്റപ്പോൾ പതുക്കെ അദ്ദേഹത്തിന് എണീറ്റു ഉച്ചയായപ്പോൾ. അങ്ങനെ അദ്ദേഹം എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് പഴങ്ങൾ കിട്ടി. പഴങ്ങൾ കൊണ്ടുവന്ന് മരത്തിൻ്റെ ചുവട്ടിൽ വെച്ചു അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റിയില്ല. വീണ്ടും അവിടെ കിടന്നു. കിടന്നിട്ട് അദ്ദേഹത്തിന് അന്ന് രാത്രി മൊത്തം ഉറങ്ങാൻ പറ്റിയില്ല. ഉറക്കമൊഴിച്ചിരുന്നു. പിറ്റേ ദിവസം ദ്വാദശി ദിവസം അദ്ദേഹം ആ പഴങ്ങൾ ഭഗവാനെ ഭഗവാന്റെ സ്മരണകളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ആ പഴങ്ങളൊക്കെ ഭഗവാനെ നിവേദിച്ചിട്ട് ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ വെച്ചിട്ട് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇതാ അവിടുന്ന് സ്വീകരിക്കണേ പറഞ്ഞ് ആ പഴങ്ങൾ ഭഗവാനെ കൊടുത്തതിന് ശേഷം അത് ഭക്ഷിച്ചു. അങ്ങനെ അദ്ദേഹം അറിയാതെ ആ സഫല ഏകാദശി എടുത്തു എന്നാണ് കഥ. അപ്പോൾ അറിയാതെ പോലും എടുത്ത ആ ഏകാദശിക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു വെള്ളക്കുതിരയിലെ ഒരു ദേവൻ വന്ന് അദ്ദേഹത്തിനെ രാജ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. തിരിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിനെ രാജ്യ ആ രാജ്യത്തിൻ്റെ രാജാവായി കുറേ കാലം അദ്ദേഹം രാജ്യം ഭരിച്ചു എന്നാണ് കഥ. അപ്പോൾ അറിയാതെ എടുത്ത ഏകാദശിക്ക് പോലും ഇത്രയും അദ്ദേഹത്തിന് പുണ്യം കിട്ടി, അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം നശിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏകാദശി ദിവസം ഈ കഥ മറ്റുള്ളവരോട് പറയുകയോ ഇത് കേൾക്കുകയോ ചെയ്യുന്നത് തന്നെ വളരെയധികം പുണ്യമാണ്. അപ്പോൾ എല്ലാവരും ഏകാദശി എടുക്കുക. പാരണ ടൈം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവർക്കും അത് നല്ല രീതിയിൽ ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. ഹരേ.